ആറാഴ്ചയിലധികം കഴുത്തിൽ കണ്ടുവരുന്ന മുഴകൾ, ആഹാരമിറക്കാനുള്ള ബുദ്ധിമുട്ട്, തൊണ്ടവേദന, ശബ്ദവ്യത്യാസം, ഉണങ്ങാതെ നിൽക്കുന്ന വായിലുണ്ടാവുന്ന വ്രണങ്ങൾ എന്നിവയൊക്കെയാണ് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ അഥവാ കഴുത്തിന് മുകളിലേക്കുള്ള അർബുദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ സമീപിക്കുകയും മറ്റ് ടെസ്റ്റുകൾക്ക് വിധേയരാകേണ്ടതാണ്. എന്തെന്നാൽ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ രോഗം ആരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ അത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നവയാണ്. ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിൻ്റെ ചികിത്സയെപ്പറ്റി പറയുകയാണെങ്കിൽ സർജറി തന്നെയാണ് അതിന് അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നത്. സർജറിയെ തുടർന്നുള്ള റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റും ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ ചികിത്സയിൽ അവൈലബിൾ ആണ്. ചികിത്സ കഴിഞ്ഞാൽ physiotherapy, speech therapy, swallowing therapy എന്നിവയിലൂടെയാണ് ഒരു രോഗിയെ ആ രോഗിയുടെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ രോഗം വരാതിരിക്കാൻ വേണ്ടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് പുകയിലയുടെ ഉൽപ്പന്നങ്ങൾ, മദ്യപാനം എന്നിവ ശീലമുള്ളവർ അത് നിർത്തേണ്ടതാണ്. കൂടാതെ തൊണ്ടയിലുണ്ടാവുന്ന ക്യാൻസർ രോഗത്തിൻ്റെ കാരണമായ ചില വൈറസുകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻ അഥവാ ഇഞ്ചെക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അവയും എടുക്കാൻ സാധിക്കുന്നതാണ്.